എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രേമ, ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തായ്‌ലൻഡ് ചാമ്പയാണ്. ഇനി തായ്‌ലൻഡ് ചാമ്പയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടുമുറ്റത്ത് തണൽ വൃക്ഷമായും ഫലവൃക്ഷമായും വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു വിദേശ ഇനം ഫലവൃക്ഷമാണ് തായ്‌ലൻഡ് ചാമ്പ. ഇത് നേരിട്ട് മണ്ണിലോ അല്ലെങ്കിൽ ഡ്രമ്മുകളിലോ വളർത്തിയെടുക്കാം. ഇതെന്താണെന്ന് മനസ്സിലായ? തായ്‌ലൻഡ് ചാമ്പയ്ക്കയാണ്. ഇന്നത്തെ വിശേഷം തായ്‌ലൻഡ് ചാമ്പയ്ക്കയുടെയാണ്. ഇനി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ തൊണ്ണൂറ് ശതമാനം ജലാംശമാണുള്ളത്. കൂടാതെ വിറ്റാമിൻസ് ധാരാളമുണ്ട്. വിറ്റാമിൻ സി കൂടുതലായിട്ട് അടങ്ങിയ ഒരു ഫലമാണിത്. കൂടാതെ അയൺ, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. എന്നത് വഴി രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നു. ഇത് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം തൂക്കം വരും. ഇതിന് കരിമ്പിൻ്റെ മധുരവും ആപ്പിളിൻ്റെ ഒരു ഫ്ലേവറുമാണുള്ളത്. സാധാരണ പലരും ഇതിൽ പുഴുശല്യമുണ്ട് അല്ലെങ്കിൽ ചീയൽ രോഗമുണ്ടെന്ന് പറയാറുണ്ട്. എനിക്കിവിടെ ഇത് ഇത്തരം രോഗങ്ങൾ ഉണ്ടാവാറില്ല. അപ്പോൾ പുഴുശല്യമുള്ളവർ കായ്ച്ച കെണികൾ തൂക്കിയിടുന്നത് നല്ലതാണ്. ഇനി ഇതിൻ്റെ വളപ്രയോഗം എന്താണെന്ന് നോക്കാം. ഇത് വർഷത്തിൽ ഒരു തവണ ഇതിൻ്റെ തടം തുരന്ന് ചാണകപ്പൊടി, കരിയില, വെണ്ണീർ, എല്ലുപൊടി എന്നിവ ഇട്ട് മണ്ണിട്ട് മൂടും. പിന്നെ പൂവിടുമ്പോൾ നമ്മൾ നിർബന്ധമായും വെള്ളം നനച്ചിരിക്കണം. ഇതൊരു വർഷത്തിൽ മൂന്ന് തവണ കായ്ക്കും. ഡിസംബർ മാസത്തിൽ പൂവിടും, ഫെബ്രുവരി ലാസ്റ്റ് ലാസ്റ്റിൽ പൂവിടും, അതേപോലെ തന്നെ ജൂൺ മാസത്തിലും പൂവിടും. കൂടുതലായിട്ട് കായകൾ ഉണ്ടാകുന്നത് ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ്. മാർച്ച് മാസത്തിലാണ് ഇത് കൂടുതലായിട്ട് ഇതിൽ കായകൾ ഉണ്ടാവുന്നത്. ഇത് നട്ടിട്ട് ആറ് വർഷമായി. തുടക്കത്തിൽ കുറച്ച് പഴങ്ങളെ ഉണ്ടായുള്ളൂ. ഈ വർഷം നിറയെ പൂവിട്ട് കായ്ച്ചിട്ടുണ്ട്. ആ ടേസ്റ്റ് ഉണ്ടാ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
സാരത്തിന് കൊടുക്ക്. ഇതിൻ്റെ ഉൾവശം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
സീഡ്ലെസ് ആണിത്. ഈ ഭാഗത്തുണ്ടോ നോക്ക്, പഴുത്തുണ്ടോ നോക്ക്.
പഴുത്തത് ആ കിട്ടി. ഇതാ ചേച്ചി.
ഇത് പഴുത്തത് നിലത്ത് വീഴാതെ പൊട്ടിക്കാനാണ് ഇങ്ങനെ ഒരു ടെക്നിക്ക്.
മക്കളെ ഫോട്ടോ എടുക്കാൻ.
എങ്ങനെയുണ്ട്? ഏ
അടിപൊളിയായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടാ?
ആ ചാമ്പയ്ക്ക.
ഇഷ്ടായ? മധുരണ്ടാ? നല്ല മധുരണ്ടാ? അമ്മായി പറഞ്ഞെടുക്ക്. എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയുണ്ട്?
ഒക്കെ നന്നായി.
ടേസ്റ്റ് ഉണ്ടാ? മധുരണ്ടാ?
നന്നായില്ലേ? വലുതായിട്ടില്ലേ?
എങ്ങനെ മധുരണ്ട നോക്ക്, മധുരണ്ടാ?
രസമുണ്ട് കേട്ടാ.
അതല്ലേ തായ്ലൻഡ് ചാമ്പ റെഡ്. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള വിഷമടിക്കാത്തൊരു പഴമല്ലേ ഇത്. ഇതുപയോഗിച്ച് നമുക്ക് അച്ചാറുണ്ടാക്കാം, വൈനുണ്ടാക്കാം, ഉപ്പിലിടാം. ഇത് മാർക്കറ്റുകളിൽ ഇത് ഇത് സൂപ്പർ മാർക്കറ്റുകളിൽ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വിലയുണ്ട് ഒരു കിലോ. ആർക്കെങ്കിലും വീട്ടിൽ നല്ലൊരു ചാമ്പത്തൈ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ഈ തായ്ലൻഡ് ചാമ്പയുടെ ഒരു തൈ നട്ടു വളർത്താവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണാം.